പോസ്റ്റൊന്നുമില്ല. ഞാനുണ്ടല്ലോ ഇന്ന് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു കൊളീഗിൻ്റെ വീട്ടിലോട്ട് പോവാണേ. പുള്ളി എന്നേക്കാൾ ഒരുപാട് സീനിയറാണ്. എനിക്ക് തോന്നുന്നത് 60 വയസ്സിന് മുകളിലോളുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോഴും പണിയെടുക്കാനൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. നമ്മളൊക്കെ ഭയങ്കര കാര്യമാണ്. കുറേ നാളെ വീട്ടിലോട്ട് വിളിക്കുന്നു. അപ്പം അവിടെ പോയിട്ട് കാണാവേ. ഞങ്ങളുണ്ടല്ലോ ഈ പൂവാട്ടോ ഗിഫ്റ്റ് ചെയ്യുന്നത്. പൂവല്ല, ഈ ചെടിയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അമ്മി, എന്നാ അത്? എന്നാ അത് ഇഷ്ടപ്പെട്ടോ? എന്നാ കഴിച്ചോ.
പോകുന്ന വഴി മൊത്തം മഞ്ഞായത് കാരണമുണ്ടല്ലോ വളരെ സ്ലോയിലേ പോകാൻ പറ്റത്തുള്ളൂ.
ഇതാ നോക്കോടി, എന്ത് ഇവിടുന്ന് കാണിക്കുന്നേ.
കാരണം വണ്ടി മൊത്തം തെന്നുമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്.
ആ, ഇത് തന്നെ. ഞാൻ ഫസ്റ്റ് ടൈം വരും കേട്ടോ ഇവിടെ. തന്ന അഡ്രസ് ആ ഇതാ റൈൻഹോൾഡ് കാണിച്ചു കൊടുക്കാം.
ഞങ്ങളെ കാത്ത് റൈൻഹോൾഡ് പുറത്തു തന്നെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ.
Hello.
ഇത് അദ്ദേഹത്തിൻ്റെ സ്വന്തം വീടാണ്. ഇദ്ദേഹത്തിൻ്റെ പേരാണ് റൈൻഹോൾഡ്. വൈഫിൻ്റെ പേര് ലൂയിസ എന്നാണ്. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അവിടെ എത്തിയപ്പോൾ എന്നെ ആദ്യം ആകർഷിച്ചത് ഈ തിരുവത്താഴത്തിൻ്റെ ഫോട്ടോ ആയിരുന്നേ. ലൂയിസ് ഞങ്ങൾക്ക് വേണ്ടി എന്തോ കാര്യമായിട്ട് prepare ചെയ്യുന്നുണ്ടേ.
Axo. Das Fleisch, oder?
Fleisch, Hackfleisch mit Zwiebel.
Schickt es nach Indien, ne?
Okay.
Und das ist jetzt Käse.
ലൂയിസയും റൈൻഹോൾഡും ഇപ്പോൾ ഇവിടുത്തെ സിറ്റിസൺ ആയിട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ വന്നവരാണ്. ഞങ്ങൾക്ക് അവരുടെ special ഫുഡൊക്കെ ഉണ്ടാക്കി തന്നു.
Nur ein, zwei Tage auf einmal habe ich gemacht.
നല്ല ഭംഗിയാട്ടോ വീട് കാണാൻ.
Die paar Jahre oh, ich habe noch an.
3 നിലയാണ് വീട്. തൊട്ട് മുകളിൽ മക്കൾ താമസിക്കുന്നു. ഏറ്റവും മുകളിലത്തെ നില കാലിയാണ്.
Es ist,
ഭയങ്കര ബ്യൂട്ടിഫുൾ ഒരു ഹൗസായിരുന്നു കേട്ടോ. താഴെ കെല്ലറും അതായത് storage റൂമൊക്കെ വലിയ സ്റ്റോറേജ് റൂമൊക്കെയാണ് കേട്ടോ.
Oh, sehr große Keller, ne? Hier auch eine Wohnung.
ne, hier liegt.
<laughs>
Dieses Jahr waren wir noch nicht.
പുള്ളിക്കാരൻ എന്നെ എല്ലാം കൊണ്ട് കാണിക്കുവാണേ.
Ne?
Okay.
വീടും പരിസരങ്ങളും മൊത്തം കാണിക്കുക കേട്ടോ.
Viele Dings, ne? <laughs>
ഇതൊക്കെ അവരുടെ ഗാർഡനിലുണ്ടായ എല്ലാ സംഭവവും ഉപ്പിലിട്ടതും Preserve ചെയ്ത്
Das ist noch, muss man auspacken.
Super.
വെച്ചേക്കുന്നതാണ് അടുത്ത സമ്മറിലോട്ട് വേണ്ടി.
Da kann der Krieg einbrechen, ne?
Ja.
Habe ich alles praktisch, ne?
Hey, alles so unser Garten, oder?
Alles, alles, alles von unserem Garten.
Oh, super.
Alles von unserem Garten.
Das Tomaten, oder?
Das sind Tomaten, ja.
Oh,
Tomaten, Gurken sind da unten. Ja, das Jahr wird von Orange, das ist so, wie soll ich sagen, Kompott, wie soll ich das sagen, wie das heißt?
okay. Oh.
Punsch, Brunsch, Punsch oder Brunsch.
Ich weiß es nicht, was es ist.
Weißt du nicht.
<laughs> Okay, danke.
Glaube ich bei der Luise von hier, ne?
Okay.
Im Sommer. Oh, mach nicht Foto hier, sind, ich habe noch nicht aufgeräumt.
Okay. <laughs> Okay. Kein Problem.
Das ist im Sommer.
Ah, ja.
പിന്നെ അദ്ദേഹം കൊണ്ടുപോയതുണ്ടല്ലോ അവരുടെ ഗാർഡനിലോട്ടായിരുന്നു കേട്ടോ.
Das ist genau. Ah, okay.
ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ നടന്നിട്ട് നടന്ന് തീരുന്നില്ല, അത്രമാത്രം വലിയ സ്പേസാണ്.
Oh, Spiel. Spiel. Ja.
Das ist da.
ഭയങ്കര വലിയൊരു ഗാർഡനാണ് കേട്ടോ.
Können wir frühstücken, essen.
അവിടെയാണ് അവർ സമ്മറിന് ഗ്രില്ലും ചെയ്യുന്നതും പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളും കുറേ ആപ്പിൾ മരങ്ങളും കോഴികളും അങ്ങനെ പറഞ്ഞിട്ട് എല്ലാം വലിയൊരു ഗാർഡനാണ്.
Ach so. Oh. Sehr große Wohnung.
പുള്ളിക്കാരനെല്ലാം എന്നെ നടന്നുകൊണ്ട് കാണിക്കുക കേട്ടോ.
Aber hier habe ich
ഒരുപാട് കോഴികളും ഒരുപാട് താറാവും ഉണ്ടായിരുന്നേ.
Apfelbäumen, oder?
താറാവിനെയൊക്കെ ഈ അടുത്ത് കുറുക്കൻ വന്ന് പിടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞു.
Apfelbäume, ja, aber so groß noch alles. Das sind die neue habe ich gestellt.
Germany കുറുക്കനുണ്ടെന്ന് ആദ്യത്തെ അനുഭവമായിരുന്നു കേട്ടോ, അറിവായിരുന്നേ.
Ach so. ഇതൊക്കെ സവോളയാണേ.
ഇതുണ്ടോ നമ്മുടെ നാട്ടിലെ ഉള്ളിയാണേ. തണുപ്പായതുകൊണ്ട് എല്ലാം പോയി, ഇവരെല്ലാം കൃഷി ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടോ.
Auch da. Das ist, hier waren meine Hühner.
Hühner, ne?
പിന്നെ പുള്ളി കൊണ്ടുപോയത് പുള്ളിയുടെ കോഴിക്കൂട് കാണിക്കാൻ വേണ്ടിയാണേ. 10-35ഓളം കോഴികളുണ്ട് കേട്ടോ, നിറച്ച് കോഴികളാണ്.
Ah, so.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള കോഴിമുട്ടകളുണ്ട്.
Ja, das ist so.
പച്ച മുട്ട, വെള്ള, ചുവപ്പ്,
Aha.
Du siehst, jetzt sind sie noch da.
പിന്നെ ഞാൻ എന്നിട്ട ഒരു മയിൽപ്പീലി കളർ അങ്ങനത്തെ മുട്ട കിട്ടുന്ന പുള്ളിക്കാരൻ പറഞ്ഞത്.
Von draußen ist es besser, kann man ein Foto machen.
അത് ഞാൻ കണ്ടില്ല.
Ja.
പുള്ളിക്കാരൻ ഇനി എനിക്ക് വിടുമ്പോൾ
Machen wir im Frühjahr dann schön.
Ja.
കാണിച്ചു തരണമെന്നാണ് പറഞ്ഞത്.
<laughs> Ist schon. Ah, hier auf, ne?
Ah ja, aber der Eier.
Super. Auf, ne?
Das ist von diesen 8 Küken, diese kleinen, ne?
<laughs> Ah, ah.
മഞ്ഞായത് കാരണം കോഴികളൊന്നും അഴിച്ചു വിടാൻ വേണ്ടി പറ്റുന്നില്ലെന്ന്
Ist einer geblieben.
Ach so.
പറഞ്ഞു. അല്ലെങ്കിൽ എല്ലാം ഈ ഗാർഡന്റെ കൂടെ നടക്കുന്നുണ്ടോ പറഞ്ഞത്.
Oh, so.
ഇപ്പം മഞ്ഞായത് കാരണം എല്ലാം കൂട്ടി തന്നെയാണ്.
Das hier, das war da.
കണ്ടില്ലേ, മത്തങ്ങയൊക്കെയാണ് തിന്നാൻ വേണ്ടി കൊടുത്തേക്കുന്നത്.
Und hier ist das so eine
ഇതുണ്ട് ഒരു പച്ച മുട്ട കണ്ടോ നിങ്ങൾ?
Grüne <laughs>
braun. So.
Super.
അടുത്ത വട്ടം നാട്ടിലോട്ട് പോകുമ്പം ഒരു 10 മുട്ട കൊണ്ടുപോകണം.
പച്ച മുട്ട കിട്ടുന്നുണ്ട്, പച്ച മുട്ട.
പച്ച മുട്ട നാട്ടിൽ കൊണ്ട് വിരിയിക്കാൻ പറ്റുമോ നോക്കി നോക്കണം.
Dunkelgrün, weiß,
Ah, ja.
പുള്ളിക്കാരൻ തന്നുവിടാനുണ്ടോ പറഞ്ഞത്.
verschiedene.
Verschiedene Eier, ne?
Ja.
ഞങ്ങൾ ഗാർഡനെ കണ്ടു വന്നപ്പോഴേക്കും ഉണ്ടല്ലോ ലൂയിസ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ.
എന്നാ കഴിക്കുന്നത്? ഇതെന്നെ?
നല്ല കോഫിയും ജ്യൂസും അവരുടെ നാടൻ ഫുഡൊക്കെ ആയിട്ട് കഴിച്ച് കുറേ നേരം വർത്താനം പറഞ്ഞ് 3-4 മണിക്കൂർ കഴിഞ്ഞിട്ടും അവർ ഞങ്ങളെ വിടുന്നില്ലായിരുന്നേ.
ആഹാ. അത് കർട്ടോഫലാണ്. ഇത് അതെയോ, നീ കഴിച്ചു നോക്കിയോ? കൊച്ചു കഴിക്കുന്നുണ്ടല്ലോ.
Magst du?
Last ഞങ്ങൾ സാധനമൊക്കെ മേടിക്കാണ്ടെന്ന് പറഞ്ഞ് പോരുമായിരുന്നു കേട്ടോ.
കഴിച്ചു.
അടിപൊളിയായിരുന്നു.
Normale wir nach Indien mitnehmen Eier, diese
നല്ല ആൾക്കാരും നല്ല
Ja, die
grüne.
മനുഷ്യരും.
grüne Eier. <laughs> Sehr schön, ja.
അവർ വന്ന വഴികളും അവരുടെ പണ്ടത്തെ കാലത്തെ ജീവിതവും എങ്ങനെയൊക്കെയാണ് സർവൈവ് ചെയ്തെന്ന് ഈ നിലയിൽ എത്തിയെന്നൊക്കെ കാണിച്ച് പുള്ളിക്കാരനും വൈഫും ഞങ്ങളോടിങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞു തന്നതാണ് കേട്ടോ.
Soft, നല്ല ടേസ്റ്റ് ഉണ്ട്.
Komisch, ja?
അതെല്ലാം കേട്ട് കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ ഇറങ്ങുവാണേ.
Ja, ich habe aber da.
ആമയ്ക്കും അവരുടെ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല വീടാട്ടോ, എന്തൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ, നല്ല അടിപൊളി ഒരു വീടാണ്.
Ja.
So.
Frankfurt, danach Dubai, dann India.
Mhm.
Straße. Das ist jetzt so Stadt. Das ist jetzt die Stadt.
Das Shoppe. So, da will ich ein Foto machen.
അവസാനം ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളോട് അവരോട് ചൂസ് പറഞ്ഞ്
Ja.
Du bist ja
വീണ്ടും അവർ ഞങ്ങളോട് Summary വേണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ചൂസ് പറഞ്ഞ് യാത്രയാക്കി കേട്ടോ.
Rutsch, ne? Ja. Tschüss. Vielen Dank. <laughs>
അപ്പോൾ വീണ്ടും കാണാം.